ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് Class 318. ഇസ്ലാമിക ഭരണകൂടത്തിൽ നടപ്പാക്കപ്പെടുന്ന ശിക്ഷാമുറകളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മോഷണത്തിൻ്റെ പേരിൽ കൈവെട്ടുക എന്ന ശിക്ഷ നടപ്പാക്കണമെങ്കിൽ അതിന് നിബന്ധനകൾ പലതുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. ആ നിബന്ധനകളെ പരിഗണിച്ച് നോക്കുമ്പോൾ ഫലാ ഖത്അ ഫീമാ ദൂനൻ നിസാബി, നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു നിസാബുണ്ട്, 1.5 ഗ്രാം ദീനാർ അഥവാ സ്വർണം, അതാണ് അതിൻ്റെ നിസാബ്, അതിൻ്റെ കണക്ക് എന്ന് പറഞ്ഞാൽ ആ ഒരു മൂല്യം ഉള്ള സമ്പത്തായിരിക്കണം ഇവ മോഷ്ടിച്ചിരിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ താഴെയുള്ള മൂല്യമേ ഉള്ളൂ എങ്കിൽ അവിടെ മുറിക്കപ്പെടാൻ പാടില്ല, കൈമുറിക്കൽ എന്ന സംഗതി ഇല്ല. വലാഫി നിസാബിൻ ഇഷ്തറക ഫീഹി ഇസ്നാനി, ഇനി നിസാബ് തന്നെ ഉണ്ട്, 1.5 ഗ്രാം എന്ന് പറയണ ആ ഒരു സ്വർണത്തിൻ്റെ മൂല്യമുള്ള അത്രയും മുതലുണ്ട്. പക്ഷേ അത് ഒരാളുടേതല്ല, രണ്ടാൾ അതിൽ പങ്കാണ്, കൂറാണ്, രണ്ടാൾ കൂടി പങ്കായതാണ്. അവിടെയും ഈ മോഷ്ടാവിൻ്റെ കൈമുറിക്കൽ എന്ന സംഗതി ഉണ്ടാകുന്നില്ല. നിബന്ധനകൾ നമ്മൾ നേരത്തെ ഇവിടെ പറഞ്ഞതാണ്. ആ നിബന്ധനകൾ മനസ്സിലാക്കുമ്പോൾ ഈ പറയുന്ന കാര്യം വ്യക്തമാണ്. വലാ ഫീമ അഖദഹു മിൻ ഗൈരി ഹിർസിഹി, ഒരു മുതൽ ഒരാൾ എടുത്തു, പക്ഷെ ആ മുതൽ സൂക്ഷിക്കാനുള്ള സ്ഥലമേതോ ആ സ്ഥലത്ത് നിന്നല്ല അതിനെടുത്തിരിക്കുന്നത്. ഓരോ മുതലും സൂക്ഷിക്കാൻ ഒരു സ്ഥലമുണ്ട്. പാറക്കല്ല് ലോറിയിൽ കൊണ്ടുവന്ന് ഇറക്കിയിടുന്ന സ്ഥലമുണ്ട് വീട് പണിയാൻ. ആ സ്ഥലത്തല്ല ആരും സ്വർണ്ണാഭരണം സൂക്ഷിക്കാറുള്ളത്. അപ്പോൾ സ്വർണം എടുത്തുകൊണ്ട് പോയി ഒരാൾ, പക്ഷെ എടുത്തുകൊണ്ട് പോയത് വീടിൻ്റെ മുൻഭാഗത്ത് പൂമുഖത്ത് അവിടെ എവിടെ കിടക്കണ്ടായിരുന്നു സ്വർണം, സ്വർണ്ണാഭരണം, അതെടുത്തുകൊണ്ട് പോയി. അതതിൻ്റെ ഹിർസല്ല. ഹിർസ് എന്ന് പറഞ്ഞാൽ ആ മുതൽ സൂക്ഷിക്കേണ്ട സ്ഥലം അല്ല അത്. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ എടുത്തുകൊണ്ട് പോയാൽ അതിൻ്റെ പേരിൽ കൈമുറിക്കാൻ പാടില്ല. മുതൽ സൂക്ഷിക്കേണ്ട സ്ഥലത്ത് സൂക്ഷിക്കപ്പെട്ടതായിരിക്കണം, എന്നിട്ട് അവിടെ നിന്ന് എടുക്കണം. പിന്നെ നമ്മൾ പറഞ്ഞിരുന്നു രഹസ്യമായിട്ട് എടുത്തുകൊണ്ട് പോകുന്നതായിരിക്കണം എന്ന്. അതാണ് മോഷണം എന്ന് പറയണത്. ഇതിപ്പോൾ അങ്ങനെയല്ല, അവിന്തിഹാബൻ, പരസ്യമായൊരു കൊള്ള എന്ന രീതിയിൽ, കവർച്ച എന്ന രീതിയിൽ മുതലെടുത്തുകൊണ്ട് പോയി. അവിഖ്തിലാസൻ, അല്ലെങ്കിൽ മുതലെടുത്തു എന്നിട്ട് അപ്പം തന്നെ ആ എടുത്ത മോഷ്ടാവ് ഓടിമറഞ്ഞു, എടുത്ത അപ്പം തന്നെ ഓടുക, ആ രീതിയിലെടുത്തതാണ്. ഔ ഖിയാനത്തൻ, അല്ലെങ്കിൽ ചതി പ്രവർത്തിച്ചതാണ്. ഒരാളെ ഒരു മുതൽ വിശ്വസിച്ച് ഏൽപ്പിച്ചു, പക്ഷെ അയാൾ ചതിച്ചു. അങ്ങനെയുള്ളിടത്തൊന്നും ഈ പറയപ്പെടുന്ന രൂപത്തിലുള്ള അപഹരിക്കലിൽ ഒരിക്കലും കൈവെട്ടൽ എന്ന സംഗതി, മുറിക്കൽ എന്ന സംഗതി ശിക്ഷയായിട്ടില്ല. വലാ ഫീമ ലഹു ഫീഹി ശുബ്ഹത്തുൻ, ഒരു മുതൽ ഒരാൾ എടുത്തു, മോഷ്ടിച്ചു എന്ന് തന്നെ വെക്കുക, പക്ഷേ ഇയാൾക്ക് അതിൽ ഒരു ഉപകാരമെടുക്കാനുള്ള, അവകാശമെടുക്കാനുള്ള സാധ്യത ഉണ്ട് എന്ന ചെറിയ ഒരു ന്യായം അയാൾക്ക് അവിടെ പറയാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ന്യായം പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ ശുബ്ഹ ഉണ്ട് എന്ന് പറയും. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഉണ്ടാവാൻ പാടില്ല, ശുബ്ഹ ഉണ്ടാവാൻ പാടില്ല എന്ന്. ഇയാൾ പറയാണ് എനിക്കും ആ മുതൽ അവകാശപ്പെട്ടതാണ് എന്ന് പറയാൻ ഒരു ന്യായം അയാൾക്ക് അവിടെ ഉണ്ട്. യഥാർത്ഥത്തിൽ അയാൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, മോഷണം തന്നെയാണ്. പക്ഷെ അങ്ങനെ ചെറിയൊരു ശുബ്ഹ, ഒരു ചെറിയ ന്യായമുണ്ട് എങ്കിൽ അവിടെ കൈവെട്ടലുണ്ടാവില്ല. ഉദാഹരണക്കാൽ മൗഖൂഫി, വഖഫ് ചെയ്യപ്പെട്ട മുതൽ ഒരാൾ കട്ടെടുത്തു. ഇപ്പോൾ പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടിയോ മറ്റോ വഖഫ് ചെയ്യപ്പെട്ട മുതലാണ്. അപ്പോൾ വഖഫ് ചെയ്യപ്പെട്ട മുതൽ ഇയാൾ എടുത്തിരിക്കണത് ഇയാൾ മോഷ്ടിച്ചെടുത്തതാ, അല്ലാതെ വഖഫിൻ്റെ ആ മുതൽ ഉപയോഗിക്കപ്പെടാനുള്ള അർഹതയുടെ അടിസ്ഥാനത്തിൽ ഉപയോഗിക്കണ രൂപമുണ്ട്. അങ്ങനെയല്ല, ഇയാൾ മോഷ്ടിച്ചെടുത്തതാ. അപ്പം ഇയാൾ പറയാണ്, അല്ല അത് ആളുകൾക്ക് വേണ്ടി വഖഫ് ചെയ്തേക്കണല്ലേ, അതിൽ ഞാനും പെട്ടതല്ലേ എന്ന രീതിയിൽ. അതേപോലെ തന്നെ ഒരു മുഷ്തറക്കി, ഒരു കൂറ് മുതലാണ്, പങ്ക് മുതലാണ്, രണ്ടാൾ കൂടി ഷെയറുള്ള മുതലാണ്. അപ്പോൾ അതിൽ ഇയാൾക്കും അതിൽ ഷെയറുണ്ട്, പലരും കൂടി ഷെയറായ മുതലാണ്, അതിൽ ഇയാളും അതിലൊരു ശരീക്കാണ്. പക്ഷെ ഇയാൾ അതിൽ നിന്ന് മോഷ്ടിക്കുകയാണ് ചെയ്തത് ആ മുതൽ, അല്ലാതെ ഇയാളുടെ ഒരു പങ്കിൽ ഒരു വിഹിതം എടുക്കുക എന്ന രീതിയിലല്ല. അങ്ങനെ എടുക്കുന്നതിന് അതിൻ്റേതായ രീതികളുണ്ട്, ആ രീതിയിലല്ല ചെയ്തത്. അതേപോലെ തന്നെ മാലി സക്കാത്തി, സക്കാത്ത് മുതലാണ്. അപ്പോൾ സക്കാത്ത് മുതൽ ഇയാൾ കട്ടെടുത്തു, എന്നിട്ട് ഇയാൾ പറയുന്നത് സക്കാത്തല്ലേ, അത് പാവപ്പെട്ടവർക്കുള്ളതല്ല, അതിൽ ഞാനും അതിൽപ്പെട്ടതാണല്ലോ എന്നൊരു ശുഭ അവിടെ ഉണ്ട്, ഒരു ന്യായം.
ഒമാലി ബൈത്തുൽ മാലി, അതേപോലെ പൊതുഖജനാവിന്റെ മുതൽ പോലെ. പൊതുഖജനാവിന്റെ മുതൽ എന്ന് പറയുമ്പോൾ അത് മൊത്തത്തിൽ സമൂഹത്തിനുള്ളതല്ലേ, അപ്പം അതിൽ എനിക്കും അവകാശമുണ്ടല്ലോ എന്ന ഇയാളുടെ ഒരു ന്യായം. ഹുസുരിൽ മസ്ജിദി, അതേപോലെ തന്നെ പള്ളിയിലെ പായികൾ പോലെ, പള്ളിയിലെ പായ അത് മോഷ്ടിച്ചുകൊണ്ട് പോയി. അപ്പോൾ പള്ളിയിലെ പായ എന്ന് പറയുമ്പോൾ പള്ളി എന്ന് പറയുന്നത് ഒരു പൊതു സ്ഥാപനമല്ലേ, അപ്പോൾ അത് മുസ്ലിമീങ്ങൾക്ക് ഒക്കെ ഉപയോഗിക്കേണ്ടതല്ലേ, ഉപയോഗിക്കാൻ പറ്റുന്നതല്ലേ, അപ്പോൾ അത് എനിക്ക് ഉപയോഗിക്കാനുള്ളതുണ്ട് എന്നൊരു ന്യായം, ഒരു ശുഭമുണ്ട് അവിടെ. അപ്പോൾ ഈ പറയുന്ന സ്ഥലത്തൊന്നും കൈവെട്ടൽ എന്നുള്ളത് ഉണ്ടാവൂല. ഒമാലി അസ്ലിഹി, അതേപോലെ കട്ട ആളെ ആരാണോ, മോഷ്ടാവ് ആരാണോ അയാളുടെ പിതാവിന്റെ മുതലാണ് അയാൾ കട്ടുകൊണ്ടുപോയത്. അപ്പം എന്റെ വാപ്പാടെ മുതലല്ലേ, അതിന് എനിക്കും ഒരു അവകാശത്തിന്റെ ഒരു രീതി ഉണ്ടല്ലോ എന്നയാൾക്ക് പറയാം. ഔ ഫറഇഹി, അല്ലെങ്കിൽ സന്താനത്തിന്റെ മുതലാണ്, വാപ്പ മോന്റെ മുതൽ കട്ടെടുത്തു, അവിടെയും ഒരു ശുഭമുണ്ട്. വലാബി മാലിഹി, ഒരാളെ അവനവന്റെ മുതൽ തന്നെ എടുത്തു, ഇതാ സറക്കഹു, അതിനെ അയാൾ കട്ടെടുത്തു, മിൻ യതി ഗൈരിഹി, മറ്റൊരാളുടെ കയ്യിൽ നിന്ന്. അതായത് ഒരാളുടെ മുതൽ അയാളല്ലാത്ത മറ്റൊരാളുടെ കൈവശത്തിലാണ് ആ മുതലുള്ളത്. എന്നിട്ട് ആ ആളെ കൈവശത്തിൽ നിന്ന് ഇയാളത് കട്ടെടുത്തു. സോ മുതൽ ഇയാളത് തന്നെയാണ്, അവിടെയും എന്റെ മുതലല്ലേ എന്നൊരു ന്യായമുണ്ടല്ലോ. അതുകൊണ്ട് അവിടെ കൈമുറിക്കൽ ശിക്ഷ ഉണ്ടാവുകയില്ല. ഒരു ഉദാഹരണങ്ങൾ മർഹൂനി, പണയം വെക്കപ്പെട്ടതാണ്. ഇയാൾ പൈസ കടം വാങ്ങിച്ചപ്പോൾ അതിന് ഈടായിട്ട് ഒരു ഉറപ്പിന് വേണ്ടി മറ്റൊരാളുടെ അടുത്തിൽ പണയം വെച്ചതാണ് എന്ന്. അപ്പോൾ സാധനം ഇയാൾ തന്നെയാണ്, സ്വർണമാല ഉദാഹരണം. എന്നിട്ട് ആ ആരുടെ അടുത്താണോ അത് ഇരുന്നത് അയാളുടെ അടുത്ത് നിന്ന് ഇയാൾ കട്ടെടുത്തുകൊണ്ട് പോന്നു. അതേപോലെ വൽ മൂജരി, ഇയാൾ വാടകയ്ക്ക് കൊടുത്തിരുന്നതാണ് ഒരു സാധനം, വേറൊരാൾക്ക് വാടകയ്ക്ക് കൊടുത്തതാ. ഒരു വാടകയ്ക്ക് ഇയാളൊരു വണ്ടി കൊടുത്തു, എന്നിട്ട് അത് വാടകയ്ക്ക് എടുത്തിരുന്ന ആളുടെ വീട്ടിൽ കിടക്കായിരുന്നു, അവിടെ നിന്ന് ഇയാൾ കട്ടെടുത്തുകൊണ്ട് വന്നു. മുതൽ ഇയാൾ തന്നെയാണ്. ഈ പറഞ്ഞ സ്ഥലത്തൊന്നും കൈമുറിക്കൽ എന്ന ശിക്ഷ ഉണ്ടാവുകയില്ല. അപ്പോൾ തസ്ബുത്തു സരിക്കത്തു, ഈ മോഷണമെന്ന സംഗതി കോടതിയിൽ സ്ഥിരപ്പെടുന്നത് ബിൽ ബയ്യിനത്തി, തെളിവ് കൊണ്ടാണ് സ്ഥിരപ്പെടുന്നത്. തെളിവ് എന്ന് പറഞ്ഞാൽ സാക്ഷി വേണമെന്ന്. സാക്ഷി എന്ന് പറഞ്ഞാൽ രണ്ട് പുരുഷന്മാർ, അതാണ് സാക്ഷി. മറ്റൊരു രൂപം കൂടിയുണ്ട്, ഒബി ഇഖറാരി സാരിഖി, മോഷ്ടാവ് സമ്മതിക്കൽ കൊണ്ടും. ഈ മോഷണം നടത്തിയ ആളുണ്ടല്ലോ കള്ളൻ, അയാളങ്ങ് സമ്മതിച്ചു.
ഞാൻ കട്ടെടുത്തിട്ടുണ്ട് എന്ന് സമ്മതിച്ചു. അപ്പോഴും അത് കോടതിയിൽ മോഷണം സ്ഥിരപ്പെടുന്ന രൂപമാണ്. വയജൂസുലിൽ ഖാദി, ഖാദിക്ക് പറ്റുന്നതാണ്, ജഡ്ജിക്ക് പറ്റും തൈരീദുൽ മുഖിരി ബി റുജൂഇ അൻ ഇഖ്റാരിഹി. നേരത്തെ നമ്മളൊരിക്കൽ പറഞ്ഞിട്ടുണ്ട് ഈ മസല. അതേപോലെ ഇവിടെ പറയാണ്, ഈ ഖാദിയോട് അല്ല, ഈ സമ്മതിച്ച ആളുണ്ടല്ലോ, അയാളോട് സമ്മതിച്ച ആളോട് ഒരു ചെറിയ സൂചനകൾ കൊടുക്കുക, അല്ലെങ്കിൽ വ്യംഗ്യമായിട്ട് സംസാരിക്കുക. നീ ആ സമ്മതിക്കലിൽ നിന്ന് അംഗീകരിക്കലാണല്ലോ ഉണ്ടായത്, സമ്മതിക്കലാണല്ലോ ഉണ്ടായത്, അതിൽ നിന്ന് പിന്മാറാൻ ഉള്ള ഒരു സൂചന ഒരു വ്യംഗ്യമായ രീതിയിൽ വേണമെങ്കിൽ നീ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ, ആലോചിച്ചു നോക്ക് എന്നൊക്കെ ഉള്ള രീതിയിൽ, എന്നാൽ വ്യക്തമായിട്ടല്ല അയാളോട് പറയേണ്ടത്. നീ അതിൽ നിന്നിങ്ങോട്ട് പിന്മാറുകയെന്ന് വ്യക്തമായിട്ട് പറയുകയല്ല, ഒരു സൂചനാപരമായിട്ട് അയാളടുത്ത് സൂചന കൊടുക്കാൻ വേണമെങ്കിൽ പറ്റും. മറ്റൊരു മസലയിലും നമ്മളിത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പിന്തിരിയാൻ, ഇത് അംഗീകരിക്കുകയാണല്ലോ എന്ന്, ഞാൻ കട്ടെടുത്തിട്ടുണ്ട് എന്ന്, ആ അംഗീകാരത്തിൽ, അംഗീകരിക്കൽ സമ്മതിക്കലിൽ നിന്ന് പിന്മാറാനുള്ള ചെറിയ ഒരു വ്യംഗ്യമായ രീതിയിൽ ഇയാളോട് ഖാദി പറഞ്ഞു കൊടുക്കാം. അത് ഖാദിക്ക് എന്ത് ചെയ്യുന്നതാണ്, പറ്റുന്നതാണ്. അങ്ങനെ പറഞ്ഞു കൊടുക്കരുത്. അതേപോലെ തന്നെ വ തൈരീദുശുഹൂദി ബി തവഖുഫി അനി ഷഹാദത്തി. അപ്പൊ നമ്മൾ ഈ പറയണ ഈ വിഷയം മോഷണത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, എല്ലാറ്റിലേക്കും കൂടിയാ പറയണേ. ഒരാള് ഒരു കുറ്റകൃത്യം സമ്മതിച്ചു, അപ്പൊ സമ്മതിക്കലിൽ നിന്ന് പിന്തിരിയാൻ ഖാദി എന്ത് ചെയ്യാണ്, ഇയാളടുത്തൊരു വ്യംഗ്യമായി സൂചിപ്പിക്കുക. അതേപോലെ തന്നെ സാക്ഷികളോട് അവരുടെ സാക്ഷിത്വ നിർവഹണം എന്ന് പറഞ്ഞാൽ സാക്ഷി നിൽക്കൽ, അതിൽ നിന്ന് ഒന്ന് സ്റ്റോപ്പാവാൻ, ഒന്ന് പിന്തിരിയാൻ സാക്ഷികളോട് വ്യംഗ്യമായി സൂചിപ്പിക്കൽ, അത് ഖാദിക്ക് ചെയ്യാവുന്നതാണ്. ഫീകുല്ലി ഹദ്ദിൻ ലില്ലാഹി തആല, അള്ളാഹുവിന് വേണ്ടിയുള്ള എല്ലാ ഹദ്ദിലും.
അള്ളാഹുവിന് വേണ്ടിയുള്ള എല്ലാ ഹദ്ദ് എന്ന് പറഞ്ഞാൽ കുറ്റകൃത്യം നടപ്പാക്കി അത് അള്ളാഹു നിരോധിച്ച നിയമങ്ങളെ, നിരോധിച്ച കാര്യങ്ങളെ എടുത്തു എന്നതിന്റെ പേരിൽ അവന് ശിക്ഷ നടപ്പാക്കണം. ആ ശിക്ഷയിലൊക്കെ ഈ രീതിയിൽ ഖാദിക്കൊരിടപെടൽ നടത്താവുന്നതാണ്. മാലം യതറത്തബ അലാ ദാലിക ലയാഉ ഹക്കിൻ ഔ ഹദ്ദുൽ ഗൈരി. പക്ഷേ ഖാദിയുടെ ഈ പ്രവൃത്തി മൂലം അവിടെ ആരുടെയെങ്കിലും ഹക്ക് നഷ്ടപ്പെടലോ അല്ലെങ്കിൽ മറ്റൊരാളെ ശിക്ഷിക്കേണ്ട അവസ്ഥ വരികയോ ഉണ്ടാകാൻ പാടില്ല. ഇപ്പോൾ ഒരു വ്യഭിചാരം നടന്നു എന്ന സംഗതി നാലാള് അതെന്ത് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരാള്, ഈ നാലിൽപ്പെട്ട ഒരാള് ഈ സാക്ഷിത്വ നിർവഹണം, സാക്ഷി പറയൽ എന്ന സംഗതിയിൽ നിന്ന് വിട്ടുമാറിയാൽ അപ്പോൾ 3 പേര് ഈ വ്യഭിചാരത്തിന് സാക്ഷി പറഞ്ഞവരായി മാറും. അങ്ങനെ 3 പേര് വ്യഭിചാരത്തിന് സാക്ഷി പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അവിടെ ഖദ്ഫിൻ്റെ പേരിൽ, ആരോപണത്തിൻ്റെ പേരിൽ ആ 3 പേർക്ക് അടി കിട്ടും. 80 അടി. ആരോപണം ഉന്നയിക്കുന്നവർക്ക് 80 അടി. അപ്പം 4 പേര് സാക്ഷി പറഞ്ഞാലാണ് വ്യഭിചാരം സ്ഥിരപ്പെടുള്ളൂ. ഇത് 4 പേര് പറയണില്ല, 3 പേരുള്ളൂ. അപ്പം വ്യഭിചാരത്തിൻ്റെ യഥാർത്ഥ വേണ്ട രീതിയിലുള്ള സാക്ഷിത്വം ആയിട്ടില്ല. അങ്ങനെ ആകാതെ വരുമ്പോൾ പിന്നെ അവിടെ സംഭവിക്കുന്നത് ഖദ്ഫിൻ്റെ പേരിലുള്ള ഹദ്ദ് അടിക്കും ഈ 3 പേരെ. അതെന്തുകൊണ്ട് സംഭവിച്ചതാ? ഈ ഖാളി ഇങ്ങനെ ചെറിയൊരു വ്യംഗ്യമായ രീതിയിൽ ആ സാക്ഷിയിൽപ്പെട്ട ഒരാളോട് അങ്ങനെ പറഞ്ഞപ്പോൾ അയാളൊരു പിന്മാറ്റം പിന്മാറി. അങ്ങനെ ഖാളിയുടെ ഇടപെടൽ മൂലമാണ് അതുണ്ടായതെങ്കിൽ അതൊരിക്കലും പാടില്ലാത്തതാണ്. വൈദാ റജഅ സാരിഖു അൻ ഇഖ്റാരിഹി, ഇഖ്റാറിൽ നിന്ന് ഈ മോഷ്ടാവ് പിന്തിരിഞ്ഞാൽ സഖത്താൻഹുൽ ഖത്ഉ ലൽ മാലു, കൈവെട്ടൽ എന്ന സംഗതി അവനിൽ നിന്ന് ഒഴിഞ്ഞു പോകും. അവൻ ആ ശിക്ഷ ഇല്ലാതെയായി കിട്ടും. പക്ഷെ മുതല് അവനിൽ നിന്ന് ഒഴിഞ്ഞു പോവില്ല എന്ന് പറഞ്ഞാൽ മുതൽ അവൻ കൊടുക്കേണ്ടി വരും. ഒരാൾ വന്നിട്ട് ഞാൻ മോഷ്ടിച്ചു എന്ന് പറഞ്ഞു. ഞാൻ മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ തന്നെ പറയാനില്ല, ഞാൻ വെറുതെ പറഞ്ഞാൽ മോഷ്ടിച്ചില്ല എന്ന് പറഞ്ഞതുകൊണ്ട് എത്രയാണോ ആ മോഷ്ടിക്കപ്പെട്ട അപഹരിക്കപ്പെട്ട മുതൽ, ആ മുതൽ അതിൻ്റെ യഥാർത്ഥ ഉടമസ്ഥന് കൊടുക്കാൻ ഇവൻ ബാധ്യസ്ഥനാണ്. കാരണം ഇവൻ ഇക്റാർ ചെയ്തതാണ്. ഇക്റാർ ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചതാ, ഇയാൾ എന്ത് ഞാൻ എടുത്തതാണ് എന്ന്. അപ്പോൾ ഇയാളത് കൊടുക്കാൻ ബാധ്യസ്ഥനായി മാറും. ആ ഇക്റാറിൽ നിന്ന് അഥവാ ആ സമ്മതിക്കലിൽ നിന്ന് പിന്തിരിഞ്ഞത് കൊണ്ട് അയാളെ കൈവെട്ടലിൽ നിന്ന് അയാൾ രക്ഷപ്പെടും. അടുത്തത് ഹദ്ദു ഖാത്തിഇ ത്വരീഖി, വഴികൊള്ള നടത്തുന്നവന്റെ ശിക്ഷ. മൻ അഖാഫ സബീല, ആരെങ്കിലും വഴിയിൽ ഭീഷണിപ്പെടുത്താൻ നിന്നാൽ, അങ്ങനെ ബി ബുറൂസിഹി ലിന്നാസി, അവൻ ജനങ്ങളിലേക്ക് ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. എന്തിയെ ജനങ്ങളിലേക്ക് പ്രത്യക്ഷപ്പെട്ടേക്കണത്? ലി അഹ്ദി മാലിൻ, അവരുടെ മുതൽ പിടിച്ചെടുക്കാൻ, ഔ കത്തലിൻ, അല്ലെങ്കിൽ അതിലെ പോണ ആൾക്കാരെ കൊല്ലാൻ, ഔ ഇർഹാബിൻ, അല്ലെങ്കിൽ അവരെ പേടിപ്പിക്കാൻ, മുജാഹറത്തൻ, പരസ്യമായിട്ട്. അങ്ങനെ ജനങ്ങളിലേക്ക് ഇങ്ങനെ ഒരാൾ പ്രത്യക്ഷപ്പെട്ടേക്കാണ്. അങ്ങനെ ചെയ്താൽ ഫഹുവ, ഈ കക്ഷി, അങ്ങനെ വരുന്ന ആള് കാത്തിയോ ത്വരീഖി, അവനാണ് വഴികൊള്ളക്കാരൻ എന്ന് പറയണത്. യജിബു അലൽ ഇമാമി, ഇമാമിന് അധികാരിക്ക് നിർബന്ധമാണ്, നാട് ഭരിക്കുന്ന ഇമാമുണ്ടല്ലോ അയാൾക്ക് നിർബന്ധമാണ് ത്വലബുഹു, ഈ പറഞ്ഞ കക്ഷിയെ അന്വേഷിക്കണം എന്ന് പറഞ്ഞാൽ ആ ആൾ എവിടെയാണ് എന്ന് പിടിക്കാനുള്ള നടപടി സ്വീകരിക്കണം. ഫൈൻ കുബിലാ കബല ജിനായത്തിൻ, അവനെ ഈ പരിപാടിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ്, ഇങ്ങനെയുള്ള പ്രശ്നക്കാരനായിട്ടാണ് അവൻ വഴികളിൽ പ്രശ്നമുണ്ടാക്കുന്ന ആളാണ്. പക്ഷെ ഇപ്പം നിലവിൽ അവൻ അങ്ങനെ ആരെയെങ്കിലും ആക്രമിക്കുന്നതിന്റെ മുമ്പ് തന്നെ അവൻ പോലീസിന്റെ പിടിയിൽപ്പെട്ടു. അങ്ങനെ പിടിക്കപ്പെട്ടാൽ അവൻ ആരെയൊന്നും ചെയ്തില്ല എങ്കിൽ ഉസിറ, അവന് കാളി ഉചിതമെന്ന് കാളിക്ക് തോന്നുന്ന ശിക്ഷ അവന് കൊടുക്കപ്പെടും. ബി നഹവി നബിയിൻ വ ഹബ്സിൻ, ഒന്നുകിൽ നാട് കടത്തുക, അല്ലെങ്കിൽ അവനെ പിടിച്ച് ജയിലിലിടുക. അതൊക്കെയാണ് അതിന്റെ രൂപങ്ങൾ. അത് കാളി തീരുമാനിക്കും. വ ഇൻ അഹദ നിസാബൻ, ഇനി അങ്ങനെയല്ല, പോലീസ് അവനെ പിടിച്ചപ്പോഴേക്കും അവൻ ആരുടെയോ മുതൽ തട്ടിപ്പറിച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ ആ ഒരു മറ്റേ മോഷണത്തിന്റെ ഒരു മുതലിന്റെ ഒരു കണക്ക് പറഞ്ഞല്ലോ, 1.5 ഗ്രാം സ്വർണം, അത്രയും മുതൽ ഇവൻ ആരുടെയോ പിടിച്ചെടുത്തിട്ടുണ്ട് എങ്കിൽ, എന്ന് പറഞ്ഞാൽ അപഹരിച്ചു ഈ വഴിയിൽ നിന്നുകൊണ്ട്, എങ്കിൽ കുത്തിയത്ത് യദുഹുൽ യുംന, അവന്റെ വലങ്കയ്യും മുറിക്കപ്പെടും, ഒരു രിജ്ലുഹുൽ യുസ്ര, അവന്റെ ഇടത്തെ കാലും മുറിക്കപ്പെടും. വലം കൈയും ഇടത്തെ കാലും. വയിൻ കത്തല, ഇവൻ അതിലെ പോയ വഴിയിലൂടെ പോയ ആരെയോ കൊന്നേക്കാണ് എങ്കിൽ കുത്തില ഹത്മൻ, നിർബന്ധമായും അവനെ കൊല്ലപ്പെടും ഈ കൊള്ളക്കാരനെ. വയിൻ അഹദ നിസാബൻ, അതേ സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ അത്രയും മൂല്യമുള്ള മുതലും പിടിച്ചെടുത്തു, വ കത്തല, ആരെയോ കൊല്ലുകയും ചെയ്തു ഇവൻ, എങ്കിൽ കുത്തില, ഇവനെ കൊല്ലപ്പെടും. സുമ്മ സുലിബ സലാസത്തയ്യാമിൻ, പിന്നെ 3 ദിവസം ഇവനെ കഴുമരത്തിലേറ്റപ്പെടും. മുസ്ലിമാണെങ്കിൽ അവനെ കുളിപ്പിക്കും, കഫൻ ചെയ്യും, നിസ്കരിക്കും. ഈ മറ്റേ അതൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ കഴുമരത്തിൽ കയറ്റും. എന്നിട്ട് പിന്നെ 3 ദിവസം കഴിഞ്ഞ് താഴെ ഇറക്കിയിട്ട് അവനെ മറമാടും. ആള് മുസ്ലിം ആണെങ്കിലും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഖുർആനിൽ അല്ലാഹു താല പറഞ്ഞു, ഖാല അല്ലാഹു താല ഇന്നമാ ജസാഉല്ലദീന യുഹാരിബൂന അല്ലാഹ വ റസൂലഹു, അള്ളാഹുവിനോടും റസൂലിനോടും ധിക്കാരം പ്രവർത്തിക്കുന്നതായ ആളുകളുടെ പ്രതിഫലം വയസ്അഊന ഫിൽ അർദി ഫസാദാ, അവർ ഭൂമിയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതാണല്ലോ ഇപ്പോൾ ഈ വഴിയിൽ കൊള്ള നടത്തുക, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയാണ് അവർ. അവരള്ളാഹിൻ്റെ റസൂലിനോടും എതിര് ചെയ്യുന്ന ധിക്കാരികളാണല്ലോ. അങ്ങനെയുള്ളവരുടെ പ്രതിഫലം അൻ യുഖത്തലു, അവരെ കൊല്ലപ്പെടലാണ്. ഔ യുസല്ലബു, അവരെ കഴുമരത്തിലേറ്റപ്പെടലുമാണ്. കഴുമരത്തിലേറ്റലും. ഔ തുക്കത്ത ഐദീഹിം വഅർജുലുഹും, അവരുടെ കൈകളും കാലുകളും മുറിക്കപ്പെടൽ. മിൻ ഖിലാഫിൻ, നേരെ എതിർദിശയിലായിട്ട്, വലതും ഇടതും. അങ്ങനെ പറഞ്ഞല്ലോ, വലത്തെ കയ്യ് ഇടത്തെ കാല്, ആ രീതിയിൽ മുറിക്കപ്പെടുക. ഔ യുംഫൗ മിനൽ അർളി, അവരെ ഭൂമിയിൽ നിന്ന്, ഈ പ്രദേശത്ത് നിന്ന് നാട് കടത്തുക, നാട് കടത്തപ്പെടൽ. ഇതൊക്കെയാണ് അവർക്ക് കൊടുക്കേണ്ട ശിക്ഷ. അത് പല പല, നേരത്തെ നമ്മളിപ്പോൾ അതിന് തൊട്ട് മേലെ ഓരോന്നിനും ഓരോ സാഹചര്യം പറഞ്ഞു. കൊല്ലപ്പെടുന്ന രൂപമുണ്ട്, ഇവനെ കൊന്നുകളയേണ്ട രൂപമുണ്ട്, അവനെ നാട് കടത്തുക പോലെയുള്ളത് ചെയ്യേണ്ട രൂപമുണ്ട്. അതേപോലെ തന്നെ കൊന്നിട്ട് പിന്നീട് അവനെ കഴുമരത്തിലേറ്റേണ്ട ആ രൂപമുണ്ട്. അങ്ങനെ പലതും പല ഘട്ടങ്ങളാണ്. അതിൻ്റെ മസലയാണ് തൊട്ട് മേലെ നമ്മൾ പറഞ്ഞത്. ദാലിക്ക, ഈ പറഞ്ഞതായ ശിക്ഷയൊക്കെ ഉണ്ടല്ലോ, ഇപ്പം ഈ പറഞ്ഞതായ കാര്യങ്ങളൊക്കെ അതൊക്കെ നടപ്പാക്കും. ലഹും ഫി ഖിസിയും ഫിദ്ദുന്യാ, അവർക്ക് ദുനിയാവിൽ അവർക്ക് നിന്ദതയുണ്ട്. ദുനിയാവിൽ അവർക്ക് നിന്ദ്യതയാണല്ലോ, ശാപമാണ്. കാരണം ഇത്തരത്തിലുള്ള ശിക്ഷകൾ ഏറ്റുവാങ്ങേണ്ടി വരും. വലഹും, എന്നാൽ അവർക്കുണ്ട് ഫില്ലാഖിറത്തി, പരലോകത്ത് അദാബുൻ അളീം, വലിയ ശിക്ഷ വേറെയും വരാനുണ്ട്. ഇപ്പം ഈ പറഞ്ഞതായ ശിക്ഷാമുറകളൊക്കെ ദുന്യാവിൻ്റെ നിന്ദ്യതയാണ്, പരലോകത്ത് മറ്റു ശിക്ഷകളും വരും. പിന്നെ പറഞ്ഞു, ഇല്ലല്ലദീന താബൂ മിൻ ഖബ്ലി അൻ തഖ്ദിറു അലൈഹിം, നിങ്ങൾ അവരെ പിടിക്കുന്നതിൻ്റെ, ഈ കൊലയാളി അല്ല ഈ കൊള്ളക്കാരനെ നിങ്ങൾ പിടിക്കുന്നതിൻ്റെ മുമ്പ് തൗബ ചെയ്ത ആളുകളൊഴികെ. അവരങ്ങനെ ചെയ്തു പോയി ഈ പറഞ്ഞ കൊള്ളയൊക്കെ, പക്ഷെ അവരെ പിടിക്കുന്നതിൻ്റെ മുമ്പ്, പിടിക്കപ്പെടുന്നതിൻ്റെ മുമ്പ് തന്നെ അവർ തൗബ ചെയ്ത് നന്നായി. എങ്കിൽ ഫഅലമു, നിങ്ങൾ മനസ്സിലാക്കണം, അന്നല്ലാഹ ഗഫൂറുർ റഹീം, അള്ളാഹു കരുണ ചെയ്യുന്നവനും അനുഗ്രഹം നൽകുന്നവനുമാകുന്നു എന്ന കാര്യം.
ഇത് സൂറത്തുൽ മായിദയുടെ 33, 34 ആയത്തുകളാണ് ഇപ്പോൾ ഇവിടെ ഓതിയത്. ഈ ആയത്തൊക്കെ പ്രമാണമാക്കിയാണ് മഹാന്മാരായ ഇമാമിങ്ങൾ ഈ മസല പറഞ്ഞിട്ടുള്ളത്.